നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഇന്ന് ഞാൻ ഇന്നലെ ലോഡ് കയറ്റാണ്ടില്ല, അവിടുത്തെ രാത്രി എടുത്ത് വന്ന് വീട്ടിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തി അവിടുത്തെ ഇപ്പോൾ എടുത്ത് പോകുന്നുള്ളൂ, പുലർച്ചെ എടുത്ത് പോകുന്നത് പാലക്കാട് വരെ പോന്നാ പോരെ. നമ്മളിപ്പോൾ കുതിരാനെത്തറ കുതിര ഇതൊക്കെ മഞ്ഞ് മൂടി കിടക്കണ, മഞ്ഞിൽ മൂടി കിടക്കണം. മഞ്ഞത്ര വലിയ കാര്യമായിട്ടില്ല, എന്നാലും കോട നമുക്ക് ചോരം വരെ തുരങ്കത്തേക്ക് കയറുമ്പോൾ എന്താവുന്നറിയില്ല. തുരങ്കത്തിൽ കയറുമ്പോൾ നല്ല വേദണ്ടായിരിക്കും. ഇതാ കാണാണ് കുതിരാൻ മല. ഞാനെൻ്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുതിരാൻ ടണൽ. ആദ്യം നമ്മ വരുമ്പോ എത്ര ഈ തുരങ്കം വരുമ്പോ എത്ര കിലോമീറ്റർ കയറി പോണായിരുന്നു മുകളിൽ കൂടെ. കുതിരാൻ ടണൽ യാതൊരു കുഴപ്പമില്ല. നമ്മള് വന്നാ കയറി തന്നെ വണ്ടി പോണേ. ആണ് കുതിരാൻ തുരങ്കം. കുതിരാൻ അങ്ങനെ ടോപ്പ് ഗിയറിലായി വണ്ടി. ഇതുണ്ടോ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു വഴി പോണണ്ട, അതെന്താ പറയുക, അപ്പുറത്തെ റോഡിലേക്ക് കയറാൻ വേണ്ടി ജോയിൻ ചെയ്ത് ചെയ്യണ. ആ ഇതിനകത്ത് പെട്ടെന്ന് എന്തെങ്കിലും എമർജൻസി എന്തെങ്കിലും വന്നു കഴിഞ്ഞാല് ഉപയോഗിക്കാൻ വേണ്ടി അങ്ങനെ വെച്ചാണ്. ഒരാൾ നടന്നു പറഞ്ഞു നോക്കിയേ. അങ്ങനെ തുറങ്ങാൻ കഴിയാ തുറങ്ങാൻ കഴിയാൻ പോട്ടാ. നമ്മളങ്ങനെ തുറങ്ങാൻ കഴിയാൻ പോണ. കറക്റ്റ് ഒരു കിലോമീറ്റർ ഇടാ തുറങ്ങാം. കറക്റ്റ് ഒരു കിലോമീറ്റർ ഉണ്ട് തുറങ്ങും. ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ നീളമുണ്ട് തുറങ്ങും. തുറങ്ങാൻ കഴിഞ്ഞാനാ കേട്ടാ. മഞ്ഞ് മൂടി കിടക്കണ്ട കുതിച്ചു വരുന്നുണ്ട്. ആ ഈ സമയത്തൊക്കെ നോർത്ത് ഈസ്റ്റ് നമുക്ക് ടോളില്ലാണ്ടല്ലോ നമ്മൾ പോകുന്നത്. നമുക്ക് ഈ വഴിക്ക് ടോളില്ലാണ്ട് പോണൊരു വഴി ഞാൻ പല വീഡിയോയിലും പറഞ്ഞു, നമുക്ക് ഒന്നുകൂടെ കാണിക്കാം. ടോളില്ലാണ്ട് പോണൊരു വഴിയുണ്ട്. നമ്മളങ്ങനെ കുതിര തുറക്കാൻ കഴിഞ്ഞില്ലേ, ഞങ്ങൾ കുറച്ചും കൂടെ പോകുമ്പോൾ ടോളില്ലാണ്ട് പോണൊരു വഴിയുണ്ട്. ഇതാണ് കൊമ്പഴ. നല്ല മഞ്ഞ് മഞ്ഞ രാത്രി നല്ല മഞ്ഞായിരിക്കും ചിലപ്പോ. ഞങ്ങളുടെ പള്ളിയാണ്. നമ്മളങ്ങനെ വാണിയമ്പാറ വാണിയമ്പാറ വാണിയപ്പാറ വാണിയമ്പാറ എല്ലാം ഇപ്പൊ ഈ ഫ്ലൈ ഓവർ പണിയെന്ന് പറഞ്ഞേ. അല്ല, ഫ്ലൈ ഓവർ വേണ്ടതല്ല, അപകടങ്ങൾ കുറയ്ക്കല്ല. ഇതേ കാണണ ഞങ്ങളുടെ പള്ളിയാ മുന്നിൽ കാണണ. ഇതാ ഇവിടെയൊക്കെ ഫ്ലൈ ഓവർ പണിയെന്ന് പറഞ്ഞേ. നമ്മളങ്ങനെ ടോള് കൊടുക്കാണ്ട് തിരിയണ സ്ഥലം ആവാറായിട്ടാ. ഇതുണ്ടോ വാണിയമ്പാറ പന്തലപ്പാടം. പന്തലപ്പാടം കഴിയുമ്പോൾ ഇവിടുന്ന് നമ്മൾ തിരിയണം. തിരിയണ സ്ഥലം ആവാറായി. പമ്പൊക്കെ കാണാം. നമ്മളങ്ങനെ തിരിയണ സ്ഥലം ആവാറായിട്ടാ. പോണതാണ് മാടുവണ്ടി, പോത്തുമണ്ടി പോത്തുമണ്ടി പോത്തുമണ്ടി. അങ്ങനെ തിരിയണ സ്ഥലം ആവാറായി. അങ്ങനെ തിരിയണ സ്ഥലത്തിന് ലക്ഷണം വെച്ചാൽ ഹോട്ടൽ ആര്യാസ് എന്ന് പറഞ്ഞ ബോർഡ് ഉണ്ടോ? ഹോട്ടൽ ആര്യാസ്, ആര്യാസ് എന്നുള്ള ബോർഡ് കാണാം. അപ്പോൾ അവിടെ ഒരു കട്ടിങ് വരും. ഹോട്ടൽ ആര്യാസ് എന്നുള്ള ബോർഡ് നോക്കുക. ആര്യാസ് എന്നുള്ള ബോർഡ് കഴിയുമ്പോൾ ഒരു കട്ടിങ് കാണാം നമുക്ക് കേട്ടോ. ഹോട്ടൽ ആര്യാസ് ഉണ്ടോ? ഈ ആര്യാസ് എന്നുള്ള ബോർഡ് വരും. അപ്പോൾ അവിടുന്ന് ഇടത്തോട്ട് തിരിയാ. ഇടത്തോട്ട് ഇടത്തോട്ട് ചെറിയ വഴിയാട്ടോ. നാട്ടുകാരൊക്കെ നമ്മൾ വെറുപ്പിക്കാണ്ടൊക്കെ പൊക്കോളാം. അവിടെ ഡെഫ് അടിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്.
ആഡ് ബ്ലൂ അടിക്കുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ട്. ചെറിയ വഴിയാട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അവിടെ പതിനാല് വീല് വണ്ടി വരെ വരുന്നുണ്ട്. ഞാൻ ഇതിലെ പതിനാല് വീല് വണ്ടി കൊണ്ട് വരെ വന്നിട്ടുണ്ട്. ഇനി ഇതാണ് ഈ വഴിയുടെ അവസ്ഥ. ഹോണടിച്ച് നിൽക്കുന്നവരൊക്കെ അടിച്ച് നാട്ടുകാരെ വെറുപ്പിക്കാണ്ടൊക്കെ പോവാ. ഇത്ര വീതിയുള്ള വഴിക്ക് ഇവിടെ ഒരു ടിപ്പറൊക്കെ ഒരു ക്രഷറൊക്കെ ഉള്ളതാണ്. അപ്പോൾ വണ്ടികളൊക്കെ പാഞ്ഞു വരും, ആൾക്കാരെ വെറുപ്പിക്കാണ്ടൊക്കെ പോവാ. ഇങ്ങനത്തെ കുറെ വളവും തിരുവൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഈ റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞില്ല, പതിനാല് വീല് വണ്ടി വരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് വഴിക്ക്. അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കണം, എൻ്റെ ചാനലിൽ കിടക്കണം അതിന്റെ വീഡിയോ. അതേപോലത്തെ കൃഷി സ്ഥലങ്ങളും ഗ്രാമീണ മേഖലയാണ് നമ്മളെ ഞങ്ങളുടെ മരോട്ടിച്ചാല് പോലത്തെ ഒരു സ്ഥലമാണത് കേട്ടോ. പിന്നെ ഇതേപോലത്തെ ഇറക്കങ്ങളും. ഇവിടെ ഫസ്റ്റ് തിരിയണ സ്ഥലം പറയും. ഇവിടെ സ്ഥലം വിൽപ്പനയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇരുപത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. വാളു വെച്ച പാറ ഒരു അമ്പലം ഉണ്ട് അവിടെ, ദേവീക്ഷേത്രം. നല്ല വെറൈറ്റി പേരില്ലേ, വാളു വെച്ച പാറ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തന്നെ ഒരു ഗ്രാമീണ പശ്ചാത്തലം പോലത്തെ ഒരു മേഖല ഇത്. പാടങ്ങളും നമ്മളങ്ങനെ ഫസ്റ്റ് തിരിയണ സ്ഥലം പറയിട്ടാ. തിരിയാനൊന്നുമില്ല, ഈ വഴി തന്നെ ചേർന്ന് നോക്ക്, കണ്ടാൽ മനസ്സിലാവും നമുക്ക്. നമ്മളിപ്പോ ഹൈവേ ഹൈവേയോട് ചേർന്നിട്ടാണ് പോണട്ടാ. ഹൈവേ നമ്മുടെ വലത്തേ വശത്ത്, ഈ റോഡിന്റെ ഇപ്പൊ വലത്തേ വശത്താണ് ഹൈവേ. അധികം ദൂരല്ല, ഹൈവേയോട് ചേർന്നാ പോണ നമ്മള്. ഇവിടെ പോയിട്ട് ഒരു ക്രഷർ ഉണ്ട്. ക്രഷർ ഇവിടെ കണ്ടമാനം ടിപ്പറുകൾ വരണ, പന്ത്രണ്ട് വീല് ടിപ്പറുകൾ തീർന്നാ. ഈ വഴിക്ക് പോയിട്ടൊരു ക്രഷർ ഉണ്ട്. ക്രഷർ ഇതിലെ പോയിട്ടൊരു ക്രഷർ ഉണ്ട്. ക്രഷർ ഉണ്ട് വരണ വണ്ടികൾ വണ്ടികളൊക്കെ പോയേക്കണ അവിടെ ടിപ്പറുകളൊക്കെ വരണ വഴി അത് കണ്ടോ, ആ ക്രഷറിൽ നിന്ന് വരണോ. ആ നമ്മളൊരു ജംഗ്ഷനിലേക്ക് വന്നപ്പോ അത്ര വലിയ ജംഗ്ഷനില്ല, ഇവിടെ നിന്ന് വലത്തോട്ട് തന്നെ, ഈ വഴി നേരെ വലത്തോട്ട് തന്നെ പോകണ്ട, വലത്തോട്ട് തന്നെ പോവാ.
ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഹൈവേ നമ്മുടെ വലതേ അവസ്ഥയുടെ ഹൈവേയോട് ചേർന്നാണ് പോവാ. അപ്പം നമ്മളൊരു ഡയറക്ഷൻ മനസ്സിലാക്കാൻ വേണ്ടി വഴിക്ക് വരുമ്പോൾ ശ്രദ്ധിക്കാൻ മനസ്സിലാക്കാൻ പറഞ്ഞ കാര്യം, നമ്മൾ ഈ വഴിക്ക് ഇടത്തോട്ട് എറിഞ്ഞു പോകരുത്. ആ റോഡിന് നടുക്കൊരു ആൽത്തറയും അല്ല, ഇവിടെ പിന്നെ വേറെ ഒന്നുമില്ല, വേറെ വലിയ വണ്ടികളൊന്നും വരാനില്ല, വഴി വേറെ വഴിയൊന്നുമല്ല. ഇനി ഇവിടുന്ന് ഇങ്ങനെ വലത്തോട്ട് തന്നെ ചേർന്ന് പോവാ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ഹൈവേയോട് ചേർന്നാണ് നമ്മൾ പോകണം. അപ്പം നമ്മൾ നമ്മൾ വലത്തോട്ടുള്ള വഴിക്കേ ഇവിടെ തിരിയാൻ പാടുള്ളൂ. നമ്മളങ്ങനെ ഇപ്പൊ ഹൈവേയുടെ ഭാഗത്ത് എത്താറായിട്ടാ. കണ്ടോ, ഇവിടെ എന്തോ ഒരു വലിയ ഫ്രിഡ്ജാ, ടി വി എന്തൊക്കെ ഇറക്കണ ഒരു വണ്ടം കോടമൊക്കെ ഉണ്ടോ, ഒരു വണ്ടം കോടമുണ്ട്. എന്തോ ടി വിയാ ഫ്രിഡ്ജ് എന്തൊക്കെ ഇറക്കണത്. ചില സമയങ്ങളിലൊക്കെ നമ്മൾ വരുമ്പോൾ ഈ ഗ്രൗണ്ട് നിറയെ കിടക്കണ വണ്ടികൾ. ഇവിടെ കണ്ടോ, ആ അവിടെ ഉണ്ട് ഇപ്പോഴും വണ്ടി. നമ്മളിനി ഇവിടുന്ന് വലത്തോട്ട് തിരിയാ, ഇവിടുന്ന് വലത്തോട്ട് തിരിയണ്ട. ഈ റോഡിനും ഈ റോഡും വലത്തോട്ട് തിരിയാ. വലത്തോട്ട് തിരിഞ്ഞിട്ട് നേരെ ചെല്ലണ ഹൈവേയിലേക്കാണ്. നമ്മൾ തേനെടുക്കുന്ന സ്ഥലത്ത് ഇവിടുന്ന് ഇടത്തോട്ട് പോയാലും പോകാം നമുക്ക്. നമ്മൾ നേരെ തന്നെ പോകണ്ടോ, ഏ വലത്തോട്ട് തന്നെ പോകണ്ടോ. ഏ നമ്മളിപ്പോൾ ഹൈവേയിലേക്ക് ഒന്ന് കയറും. ഇപ്പൊ നമ്മ ഹൈവേയിലേക്ക് ഒന്ന് കയറും. ഇതാണ് തേനെടുക്ക്. ദേ കണ്ട ഹൈവേ കണ്ടോ. അപ്പൊ നമ്മൾ ടോ ഈ ഹൈവേയുടെ ഈ ടോളിൻ്റെ ഒരു ഒരു കിലോമീറ്റർ പുറകിൽ നിന്നാണ് നമ്മൾ തിരിഞ്ഞത് കേട്ടോ. ഒരു കിലോമീറ്റർ പുറകിൽ നിന്നാണ് നമ്മൾ തിരിഞ്ഞത്. തിരിഞ്ഞ് നമ്മൾ ഈ വഴിയിലേക്ക് കയറിയത്. അപ്പം നമുക്ക് ആറ് കിലോമീറ്റർ നമ്മൾ ചുറ്റി, ആറ് കിലോമീറ്റർ നമ്മൾ ചുറ്റി, ആറ് കിലോമീറ്റർ ചുറ്റിയപ്പോൾ നമുക്കൊരു ഒന്നര ലിറ്റർ ഡീസലാണ് പോയിക്കോട്ടെ. എന്നാലും നൂറ്റമ്പത് രൂപ ഡീസൽ പോയാലും നമുക്ക് നൂറ്റമ്പത് രൂപ ലാഭം കിട്ടി. ഉണ്ടോ, ഇതാണ് കണ്ടോ ടോള് കണ്ടോ, ഇതാ ടോള് കണ്ടോ. നമ്മളിപ്പോൾ ഈ വഴിക്ക് വന്നാൽ നമുക്ക് നൂറ്റമ്പത് റുപ്യ ലാഭം കിട്ടി. ഒന്നര ലിറ്റർ ഡീസൽ പോയാലും നമുക്ക് നൂറ്റമ്പത് റുപ്യ ലാഭം കിട്ടി. ഇനി ഇവിടെ നിർത്തൊരു ചായ കുടിക്കുക, കാരണം കുഴൽമന്നത്താണല്ലോ ഓർഡർ വെക്കണേ, അവിടെ വരെ പോയാൽ പോരെ. ഞാൻ ഈ വീഡിയോ നിർത്താണ് കേട്ടോ. കാരണം ഈ വീഡിയോ എടുത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ ടോളിലത് പറഞ്ഞ വഴിയൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് എടുത്താണ്. പിന്നെ നമ്മൾ കുറേ നാളായിട്ട് വീഡിയോകളൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം ഞാൻ നിർത്തട്ടെ. വേറെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കണ്ടോ ഈ ലോക്കലോടുന്ന് ഭയങ്കര മടുപ്പാണ്. സമയം കണ്ടോ ഇപ്പോൾ എട്ടര ആയിട്ടുള്ളൂ, ഭയങ്കര മടുപ്പാണ്. പക്ഷെ നമുക്ക് നാട്ടിൽ നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അതൊക്കെ പിന്നെ പറയാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാം കേട്ടോ. ഇത് കണ്ടോ പന്തലാമ്പാടം ടോള് കണ്ടോ, നമ്മുടെ വണ്ടിക്ക് മുന്നൂറ്റി അമ്പത് രൂപയാണ് truck. നമ്മുടെ കണ്ടോ നമ്മുടെ മൂന്നാമത്തെ കാറ്റഗറിയാണ് ട്രക്കാണ്. അപ്പോൾ മുന്നൂറ്റമ്പത് രൂപയാണ് നമ്മുടെ കാറ്റഗറി. അപ്പോൾ നമ്മളിപ്പോൾ ഈ വഴിക്ക് വന്നപ്പോൾ നമുക്കൊരു നൂറ്റി ഇരുപത് രൂപ നമുക്ക് ചിലവ്, നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപ നമുക്ക് ചിലവ് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കണ്ടോ ഈ വഴിക്ക് വന്നുണ്ട് നമ്മുടെ കുട്ടീനെ നമ്മളവിടെ സൈഡാക്കി. അപ്പോൾ നമ്മളിപ്പോൾ ഈ വന്ന വഴിക്ക് വന്നപ്പോൾ നമുക്കൊരു നൂറ്റി മുപ്പത് രൂപ ചിലവ് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ ലാഭമാണ്. നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ നമുക്ക് ലാഭം ഈ ടോൾ ഒഴിവാക്കി വന്നാൽ. പിന്നെ ടോൾ ഒഴിവാക്കി വരുമ്പോൾ ആ ടോൾ ഇത് പറഞ്ഞ പോലെ ആൾക്കാരെ വെറുപ്പിക്കാതെ നിൽക്കുന്നവരൊക്കെ കടിക്കാതൊക്കെ വരിക. അപ്പോൾ ഞാൻ വീട് നിർത്തട്ടെ കേട്ടാ.